റോഡരികിലെ തണൽ മരങ്ങളും പൂമരങ്ങളും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ റോഡിന്റെ വശങ്ങൾ തണൽ മരങ്ങൾ കൊണ്ടും പൂമരങ്ങൾ കൊണ്ടും വളർത്തി അലങ്കരിച്ച് സൂക്ഷിക്കുന്നു. ഈ കാഴ്ച കൊച്ചിയിൽ നിന്നാണ്. കണ്ടെയ്നർ റോഡിലാണ് പിങ്ക് വസന്തം വിരിഞ്ഞിരിക്കുന്നത്. തബേബുയ റോസ ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് പൂത്തുലഞ്ഞ് സുന്ദര കാഴ്ചയായത്. ദേശീയപാത സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി 8 വർഷങ്ങൾക്ക് മുൻപ് നട്ടുപിടിപ്പിച്ചവയാണ് ഇവ. ഇന്ത്യയിൽ ബാംഗ്ലൂരാണ് ഇതുപോലെ പിങ്ക് വസന്തത്തിന്റെ മനോഹര കാഴ്ചയുള്ളത്. MALAYALAM TELEVISION, Kochi.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.